Hi friends, S K അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പശുക്കിടാവ് വിൽപ്പനയ്ക്ക്. എട്ട് മാസം പ്രായം, നല്ല തീറ്റയും കുടിയുമുള്ള പശുക്കിടാവാണ്. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ കടക്കലാണ്. ഈ പശുക്കിടാവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു സ്വിസ് ബ്രൗൺ പശു വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂലിൽ രാവിലെ പതിമൂന്ന് ലിറ്ററിന് മുകളിൽ പാൽ കിട്ടിയ പശുവാണ്. അതുപോലെ തന്നെ വൈകുന്നേരം പത്ത് ലിറ്ററിന് മുകളിലും കിട്ടി. പശുവിൻ്റെ രണ്ടാമത്തെ ചെനയാണ്. പ്രസവിക്കാൻ പത്ത് ദിവസം താഴെ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ സ്ഥലം പാലക്കാടാണ്. ഉദ്ദേശിക്കുന്ന വില എൺപത്തി രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.